അമ്പലവയൽ സ്കൂൾ റോഡിലെ 20ഓളം വീട്ടുകാരാണ് കൂട്ടമായെത്തുന്ന വാനരപ്പടയുടെ വികൃതിയിൽ ഗതികെട്ടിരിക്കുന്നത്. ചക്കയും മാങ്ങയുമൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെയുണ്ടെങ്കിലും കുരങ്ങന് പ്രിയം കണ്ണാടിയോടാണ്. ഈ ഭാഗത്തെ ഭൂരിഭാഗം കാറുകളുടെ കണ്ണാടികളും വാനരപ്പട പൊട്ടിച്ചെടുത്ത് കൊണ്ടുപോയി. 2 തവണയും 3 തവണയും വരെ കാറിന്റെ കണ്ണാടി വാങ്ങി മാറ്റി ഗതികെട്ടിരിക്കുകയാണ് ചില വാഹന ഉടമകൾ.
ഈ ഗ്ലാസ് 3 പ്രാവശ്യം കുരങ്ങ് എടുത്ത് മാറ്റി കൊണ്ടുപോയി. ഒരു പ്രാവശ്യം ചില്ല് മാറ്റുമ്പോൾ 500 റുപ്യ വരുന്നുണ്ട്. ഗ്ലാസ് ഇല്ലെങ്കിൽ ഈ പോലീസ് നമ്മളോട് ചാർജ് ചെയ്യും. അപ്പോൾ നമുക്ക് പോലീസിനും പേടിക്കണം, കുരങ്ങിനെയും പേടിച്ച് ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ല. റോഡ് സൈഡിൽ ഇടുകയാണ് വണ്ടി, ഒരു രക്ഷയില്ല. അപ്പുറത്ത് 3 പ്രാവശ്യം, 2 പ്രാവശ്യം മാറ്റി, അതിനാണ് 1000 റുപ്യ. ഗ്ലാസ് മാത്രം 1000 റുപ്യ. പിന്നെ ഒരു ദിവസം മെനക്കെടണം, ഈ ഗ്ലാസ് തിരഞ്ഞ് നടക്കണമെങ്കിൽ ഒരു ദിവസം മെനക്കെടണം. അങ്ങനെ വിഷമത്തിലാണ് മൊത്തം ഇവിടെ ഇരിക്കുന്നത്.
പകലാണ് വാനരപ്പട കൂട്ടമായി എത്തുന്നത്. വാഹനങ്ങളുടെ സൈഡ് കണ്ണാടിയും വീടുകളുടെ പുറത്തു വെച്ചിട്ടുള്ള മറ്റു കണ്ണാടികളുമാണ് കുരങ്ങന്മാർ പതുങ്ങി വന്ന് ഞൊടിയിടയിൽ പൊട്ടിച്ചെടുത്ത് കൊണ്ടുപോകുന്നത്. ഇത് പിന്നീട് വയലുകളിലും കൃഷിയിടങ്ങളിലും കൊണ്ടുപോയി ഇടുകയാണ്.
കാറിന്റെ രണ്ട് സൈഡിലെ മിറർ പൊട്ടിച്ചു കൊണ്ടുപോവുക. പൊട്ടിച്ചു കൊണ്ടുപോയിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഈ പറമ്പിലും പിന്നെ സ്ഥലങ്ങളിലെല്ലാം ഈ സാധനം പൊട്ടിച്ചിടും. അതും ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നമ്മളെന്താ എല്ലാവരും കൂടെ വനം വകുപ്പിന് പരാതി കൊടുക്കാനുള്ള ഒരു ആലോചനയാണ്.
ശല്യം രൂക്ഷമായതോടെ വാനരപ്പടയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശത്തുകാർ. അരുൺ ചീരാൽ, വയനാട് വിഷൻ, അമ്പലവയൽ.